തീ അല്പമെങ്കിലും അണയ്ക്കാനായിട്ടുണ്ട് എന്നുള്ളത്, പടരുന്നത് അല്പം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ശ്രമങ്ങൾ തുടരുകയാണ്. എന്നാലും 10-30 കോടിയുടെ നഷ്ടം ഇപ്പോൾ ഏകദേശ കണക്കാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അവിടെ വ്യാപാരികൾ ആശങ്കയോടെ തന്നെയാണ് ഈ കാഴ്ച കാണുന്നത്. അവരുടെ മുഴുവൻ സമ്പാദ്യവും കത്തിനശിക്കുന്ന സാഹചര്യം. ആളപായം ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ഇതിൽ ഒരു ഭാഗ്യമായിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇത്ര മണിക്കൂർ നീണ്ട തീപിടുത്തം എന്നുള്ളത്, ഇത്ര വൈകിട്ടും പൂർണ്ണമായും തീയണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമുള്ളത്. വൈകിട്ട് 5 മണിക്ക് തുടങ്ങിയ തീപിടുത്തമാണ്. സമയം ഇപ്പോൾ 8:15 കഴിഞ്ഞിരിക്കുന്നു. AK Abhilash, തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ കുറേയൊക്കെ വിജയിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അപ്പോഴും പൂർണ്ണമായും അണഞ്ഞിട്ടില്ല. പൊട്ടിത്തെറിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായി. അവിടെ AC പൊട്ടിത്തെറിച്ച ശബ്ദമടക്കം നേരത്തെ വന്നതാണ്. ആസ്ബറ്റോസ് ഷീറ്റാണ്, അതാണ് തീ കൂടുതൽ പടരാൻ ഉണ്ടാക്കിയ സാഹചര്യം. ഇപ്പോൾ വ്യാപാരികളൊക്കെ, നഷ്ടം സംഭവിച്ച വ്യാപാരികളൊക്കെ ആ പരിസരത്ത് തന്നെ ഉണ്ടോ അഭിലാഷ്?
തീർച്ചയായിട്ടും വലിയ നഷ്ടങ്ങളാണ് വ്യാപാരികളെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ കോടികളുടെ നഷ്ടം തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഈ 3 മണിക്കൂർ പിന്നിടുമ്പോൾ പോലും ഇപ്പോൾ തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. കാരണം ഇതിന്റെ ഗോഡൌണിന്റെ മധ്യഭാഗത്ത് ഇപ്പോഴും തീ ആളിപ്പടരുന്നുണ്ട്. അത് പ്രധാനമായും കാറ്റിന്റെ ദിശ മാറിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാറ്റിന്റെ ദിശ മാറിയതനുസരിച്ച് ഇപ്പോഴും തീ ആ ഭാഗത്തേക്ക് മാറി പിടിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന കഴിയുന്നത്. പക്ഷേ അപ്പോൾ പോലും നിയന്ത്രണ വിധേയമാണ് എന്ന് വേണം പറയാൻ. കാരണം അത്രയേറെ നേരത്തെ ഉണ്ടായിരുന്ന പോലെ ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യമല്ല. പക്ഷേ ഇപ്പോഴും തീ പിടിക്കുന്നുണ്ട്. അത് ഈ ബസ് സ്റ്റാൻഡിന്റെ മധ്യഭാഗത്ത് കൂടിയാണ് ഇപ്പോൾ ആ രീതിയിൽ തീ പിടിക്കുകയും ചെയ്തത്. നേരത്തെ ദീപക് മലയമ്മ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 100-ലേറെ ബസ്സുകൾ, അതായത് 500ഓളം ബസ്സുകൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. ദിവസേന ഏതാണ്ട് 1000-ലേറെ 10,000-ലേറെ ആളുകൾ ഓരോ ദിവസവും വരുന്ന ഒരു സ്റ്റാൻഡ് പരിസരമാണ്. ആ പരിസരത്ത് ഇത്തരത്തിലൊരു അപകടമുണ്ടാകുമ്പോൾ, തീപിടുത്തമുണ്ടാകുമ്പോൾ ഏതാണ്ട് 3 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇപ്പോഴും നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്കപ്പെടുത്തുന്ന കാര്യം. കാരണം ഇതെന്തുകൊണ്ട് ഇത്രയും സമയമെടുത്തു എന്നുള്ളതാണ്. കാരണം fireforce യൂണിറ്റുകൾ കൃത്യമായി എത്തുകയും അവർക്ക് കഴിയാവുന്ന രീതിയിൽ വെള്ളമടിച്ച് അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അപ്പോൾ പോലും അത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. അതാണ് ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള അപാകതകൾ സംഭവിച്ചോ എന്നുള്ള കാര്യത്തിലൊക്കെ ചോദ്യങ്ങൾ ഉയരുന്നത്. പ്രധാനമായും കോർപ്പറേഷൻ്റെ ഒരു കെട്ടിടം ഇങ്ങനെ കൊട്ടിയടയ്ക്കപ്പെട്ട നിലയിൽ അതിൻ്റെ അകത്തേക്ക് വെള്ളം എത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടതൊക്കെ വലിയ ചോദ്യചിഹ്നമായി മാറുകയാണ്. നേരത്തെ Mittayi Theruവിലടക്കം വലിയ തീപിടുത്തമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ നഗരത്തിലടക്കം വലിയ തരത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നുള്ള നിർദ്ദേശവും അത്തരത്തിൽ നടപ്പാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ എപ്പോൾ ഇത്തരത്തിലുള്ള ശ്രമങ്ങളിൽ നിന്ന് പിന്നോക്കം പോയി, അല്ലെങ്കിൽ എപ്പോഴാണ് അതിലൊക്കെ വീഴ്ച സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായും രജി സൂചിപ്പിച്ചതുപോലെ തന്നെ പഴയ കെട്ടിടങ്ങളാണ്, അവിടെ ഫയർ ഓഡിറ്റിംഗ് കൃത്യമായി നടക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഈ കെട്ടിടത്തിലും സംഭവിച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പരിശോധനകൾ തുടർ ദിവസങ്ങളിൽ നടക്കാനുള്ള സാധ്യത തന്നെയാണ്. അതോടൊപ്പം തന്നെ മറ്റ് കെട്ടിടങ്ങളിലും ഇതിന് സമാനമായ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ വീഴ്ചകൾ സംഭവിച്ചോ, പ്രധാനമായും ഈ മേഖലയിലൊക്കെ തുണിക്കടകൾ ധാരാളമായുള്ള സ്ഥലമാണ്.
ഹോൾസെയിൽ കടകളാണ്, ഗോഡൗണുകളാണ് പലപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഏതെങ്കിലും തരത്തിൽ തീപിടുത്തമുണ്ടായാൽ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും, അല്ലെങ്കിൽ പെട്ടെന്ന് തീയെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്നുള്ള ചോദ്യങ്ങളൊക്കെ വളരെ പ്രധാനമായി ഉയർന്നു വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ കൃത്യമായ പരിശോധനകൾ നടത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ തീ ഏതാണ്ട് പൂർണ്ണമായി നിയന്ത്രണ വിധേയമാണ് എന്ന് പറയുമ്പോൾ പോലും മധ്യഭാഗത്ത് ആ തീ ഇപ്പോഴും ആളിപ്പടരുന്നുണ്ട്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാറ്റിൻ്റെ ദിശ മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ കാറ്റിൻ്റെ ഗതിക്ക് അനുസരിച്ചാണ് ഇപ്പോൾ തീ കയറി വരുന്നത്. മധ്യഭാഗത്ത്, അതായത് ഈ കെട്ടിടത്തിൻ്റെ ഉൾഭാഗത്ത് മധ്യഭാഗത്ത് ഇപ്പോഴും തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപകടകരമാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന തരത്തിലല്ല എന്ന് വേണം പറയാൻ. മറ്റൊന്ന് ഈ റൗണ്ട് ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ടാണ്. ആ ഭാഗത്തേക്ക് നിരന്തരം തീ ആളിപ്പടരാനുള്ള സാധ്യത കാണിച്ചിരുന്നു. പക്ഷേ നിരന്തരം 2 ഫയർ എഞ്ചിനുകൾ ഉപയോഗിച്ച് അവിടെ തീ നിയന്ത്രിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ വലിയൊരു ആപത്തിലേക്ക് പോകാതിരുന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതാണ്ട് 30ഓളം സ്റ്റാഫ് ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. അവരെ പൂർണ്ണമായും പുറത്തെത്തിക്കാനും രക്ഷപ്പെടുത്താനും കഴിഞ്ഞു എന്നുള്ളത് ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി കുറച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ പോലീസും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിൻ്റെ യൂണിറ്റുമൊക്കെ അതിൽ അഭിനന്ദനം അർഹിക്കുകയും ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അവരെ മാറ്റാനുമൊക്കെ കഴിഞ്ഞു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന ബസ് സ്റ്റാൻഡ് പരിസരമാണ്. ആ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തു നിന്നും ആളുകളെ മാറ്റാനൊക്കെ കഴിഞ്ഞതും സുപ്രധാനമായ കാര്യമാണ്. അപകടത്തിൻ്റെ തോത് കുറയ്ക്കാൻ കഴിഞ്ഞു എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോഴേതായാലും വലിയ തരത്തിൽ പുകച്ചുരുൾ ഉയരുന്നു. ഇത് നഗരം ആകെ പടർന്നിരിക്കുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇവിടെ പലർക്കും ചുമയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകുന്നു. കാരണം ഫ്ലാറ്റുകളും അതോടൊപ്പം തന്നെ ഉയർന്ന കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. ആ കെട്ടിടങ്ങളിലേക്കൊക്കെയാണ് ഈ പുകച്ചുരുൾ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ശ്വാസം മുട്ടലടക്കം അനുഭവിക്കുന്നുണ്ട്. ഏതായാലും കോടികൾ കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതും സുപ്രധാനമായ നഗര സിഗരാ കേന്ദ്രം എന്ന് പറയാൻ കഴിയുന്ന ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന ആ ഭാഗത്താണ് ഇത്തരത്തിലൊരു അപകടം. 3 മണിക്കൂറുകൾക്ക് ശേഷമാണ് തീ ഭാഗികമായിട്ടെങ്കിലും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കാരണം ഏതാണ്ട് 3500 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു കെട്ടിടത്തിനാണ് ഇത്തരത്തിൽ തീപിടിച്ചിരിക്കുന്നത്. അവിടെ ആ കെട്ടിടത്തിനകത്തുള്ള മെറ്റീരിയലുകൾ ഇത്തരത്തിൽ തീപിടിക്കാൻ സഹായകരമാവുന്ന മെറ്റീരിയലുകളാണ്, തുണിത്തരങ്ങളാണ്. ആ തുണിത്തരങ്ങൾക്ക് തീപിടിച്ചതോടു കൂടി തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്ത നിലയിലേക്ക് പോവുകയും ചെയ്തു.
ഫ്രെയിം ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഓണർ
മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഫയർ എഞ്ചിനുകൾ വന്ന് ഈ കെട്ടിടത്തിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് വെള്ളം ചീറ്റുന്ന ഘട്ടത്തിൽ മുകൾ ഭാഗത്തേക്ക് വെള്ളം എത്തിയെങ്കിൽ പോലും കെട്ടിടത്തിൻ്റെ വീതി കുറവ് മൂലം മറുഭാഗത്തേക്ക് വെള്ളം പമ്പ് ചെയ്ത് നമുക്ക് കാണാൻ കഴിഞ്ഞു.
ഫ്രെയിം ഓണർ ആ ഞാൻ കട്ട് ചെയ്ത് വലിച്ചു പോകുന്നത്.
കാരണം ഏത് ദിശയിലേക്കാണ് വെള്ളം പമ്പ് ചെയ്യുന്നതെന്നോ അല്ലെങ്കിൽ ഏത് ദിശയിലേക്കാണ് വെള്ളം പതിക്കുന്നതെന്നോ കണ്ടെത്താനോ ശ്രദ്ധിക്കാനോ അവർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതും ഒരു ന്യൂനതയായി കാണേണ്ടതുണ്ട്. കാരണം 6-7 മീറ്റർ മാത്രമാണ് ഇതിന് വീതിയുള്ളത്. താഴ്ഭാഗത്ത് ഏതാണ്ട് 10, 30, 25 മീറ്റർ മുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുമ്പോൾ അത് മറുഭാഗത്തേക്ക് പോവുക സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ കൂടി വന്നതോടുകൂടിയാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാതിരുന്നുള്ള കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ മധ്യഭാഗത്ത് വളരെ ചുരുങ്ങിയ നിലയിലുള്ള തീപിടുത്തം മാത്രമാണുള്ളത്. മറ്റു ഭാഗങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും അണയ്ക്കുന്ന നിലയിലേക്കും അതോടൊപ്പം തന്നെ ആശങ്കകൾ അകലുന്ന നിലയിലേക്കും കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ.
ഇപ്പോഴും തീയുള്ളത്. ബാക്കി ഭാഗത്ത് ഏതാണ്ട് അണയ്ക്കാനായിരിക്കുന്നു. മെഡിക്കൽ ഷോപ്പിന്റെ സ്റ്റോക്ക് റൂമും കത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമുണ്ട്. അവിടെ നിന്നാണ് തീ തുടങ്ങിയത് എന്നുള്ള സൂചനകളാണ് നേരത്തെ ലഭിച്ചിരുന്നത്. തുണിക്കടകളാണ്, അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ തുണി കത്തി തീ പടരുകയായിരുന്നു. തുണിത്തരങ്ങൾ സൂക്ഷിച്ച പ്ലാസ്റ്റിക് കവറുകൾ കൂടി കത്തി. മുകളിലുള്ള ഭാഗം ആസ്ബറ്റോസ് ഷീറ്റാണ്. അപ്പോൾ തീ പടരുന്ന രൂപത്തിൽ തന്നെയാണ് ആ കെട്ടിടത്തിന്റെ ഘടന എന്ന് വേണം മനസ്സിലാക്കാൻ. ചെറിയ കിളിവാതിൽ പോലുള്ള ജനലുകളാണ്. അപ്പോൾ വെള്ളം അകത്തേക്ക്, തീയണയ്ക്കാൻ വെള്ളം ചീറ്റുമ്പോൾ അത് അകത്തേക്ക് പൂർണ്ണമായും എത്താത്ത സാഹചര്യം കൂടി ഉണ്ടായത്. അത് കൂടി ഈ തീ പടരാനുള്ള സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്. വൈകിട്ട് 5 മണിക്ക് തുടങ്ങിയ തീപിടുത്തമാണ് ഇപ്പോൾ 8 മണിയാകുമ്പോഴും തീ പൂർണ്ണമായും അണഞ്ഞിട്ടില്ല എന്നുള്ള കാഴ്ച.